രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതൃസ്ഥാനം ഏറ്റെടുക്കുമ്പോൾ രാഷ്ട്രീയ ബോധ്യമുള്ളവർക്ക് ഓർമ്മകൾ ഏറെയാണ്. ആദ്യം പാർലമെന്റിൽ നിന്നും അയോഗ്യത കൽപ്പിച്ച് ഇറക്കിവിട്ടത്, പിന്നാലെ ഡൽഹിയിലെ ഔദ്യോഗിക വസതി ഒഴിയാൻ നിർദ്ദേശിച്ചത്, തുടർന്ന് കോൺഗ്രസ് നേതാവ് അജയ് റായ് വാരാണസിയിലെ വീടിന് മുമ്പിൽ മേരാ ഘർ ശ്രീ രാഹുൽ ഗാന്ധി കാ ഘർ, എൻ്റെ വീട് രാഹുൽ ഗാന്ധിയുടെയും എന്ന ബോർഡ് അജയ് റായും ഭാര്യയും ചേർന്ന് സ്ഥാപിച്ചത്. ഇതിനെ തുടർന്ന് രാജ്യത്തിന്റെ പല കോണുകളിൽ ഇതേ വാക്കുകൾ ഉയർന്നു കേട്ടത്.
I, Rahul Gandhi, having been elected a member of the House of the People, do solemnly affirm.
പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ രാഹുലിന് കാബിനറ്റ് റാങ്ക് ലഭിക്കും. പാർലമെന്റിലെ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ അധ്യക്ഷ സ്ഥാനവും ലഭിച്ചേക്കാം. വിവിധ അന്വേഷണ ഏജൻസി മേധാവികൾ, മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ, വിവരാവകാശ കമ്മീഷണർ എന്നിവരെ അടക്കം നിയമിക്കുന്ന സമിതികളിൽ ഇനി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം രാഹുലും ഇടം പിടിക്കും. അതാണ് ജനാധിപത്യം നൽകുന്ന സുന്ദരമായ കാഴ്ച. പപ്പു എന്ന് വിളിച്ച് പരിഹസിച്ചവർക്ക് മുമ്പിൽ ഇനി അയാളുണ്ടാകും. 2019-ൽ കോലാറിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ നടത്തിയ പ്രസംഗത്തിന്റെ പേരിലാണ് രാഹുലിന്റെ അംഗത്വം ലോക്സഭാ സെക്രട്ടേറിയറ്റ് റദ്ദാക്കിയത്. എല്ലാ കള്ളന്മാർക്കും മോദി എന്ന പേരെന്തുകൊണ്ട് വന്നു എന്നായിരുന്നു രാഹുലിന്റെ ചോദ്യം. ഇത് മോദി സമുദായത്തെ അവഹേളിക്കലാണെന്ന് വാദിച്ച് ഗുജറാത്തിലെ BJP MLA കോടതിയെ സമീപിച്ചതിനെ തുടർന്നാണ് നടപടി. അന്ന് കോൺഗ്രസ് ട്വീറ്റിൽ കുറിച്ചത് ഇങ്ങനെയാണ്: ഈ രാജ്യമാണ് രാഹുലിന്റെ വീട്, ജീവിച്ചത് ജനങ്ങളുടെ ഹൃദയത്തിലാണ്. ഇന്ത്യൻ ജനതയുമായുള്ള അയാളുടെ ബന്ധത്തെ ആർക്കും അറുത്തുമാറ്റാൻ കഴിയില്ല. ചിലർ അയാളെ സഹോദരനായി കാണുന്നു, ചിലർ മകനായി, ചിലർ നേതാവായി. രാഹുൽ എല്ലാവർക്കും പ്രാപ്യനാണ്, എല്ലാവരും രാഹുലിനും. ഇതാണ് എല്ലാവരും പറയാൻ കാരണം, പ്രിയപ്പെട്ട രാഹുൽ, എൻ്റെ വീട് നിങ്ങളുടേതാണെന്ന്, മേരാ ഘർ അപ്നാ ഘർ എന്ന്. ഗാന്ധി കുടുംബത്തെ ഒന്നാകെ ഇല്ലാതാക്കാനാണ് മോദി സർക്കാർ ശ്രമിച്ചത്. സോണിയാഗാന്ധി, പ്രിയങ്ക ഗാന്ധി, രാഹുൽ ഗാന്ധി എന്നിവരുടെ SPG സുരക്ഷ പിൻവലിച്ചതുൾപ്പെടെ മോദി ദ്രോഹത്തിന്റെ പരമ്പരയിലെ ചിലത് മാത്രം. 10 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ലോക്സഭയ്ക്ക് പ്രതിപക്ഷ നേതാവിനെ ലഭിക്കുന്നത്. 2014-ലും 19-ലും കോൺഗ്രസിന് ആകെ സീറ്റിന്റെ 10% അംഗബലമില്ലാതിരുന്നതിനാൽ പാർട്ടിയുടെ ലോക്സഭാ കക്ഷി നേതാവിന് പ്രതിപക്ഷ നേതാവിന്റെ ഔദ്യോഗിക പദവി ലഭിച്ചിരുന്നില്ല.
Jai Hind, Jai Samvidhan.
Rahul സത്യപ്രതിജ്ഞയ്ക്കെത്തിയപ്പോൾ ഭാരത് ജോഡോ ഇന്ത്യ എന്ന വിളികളും കരഘോഷങ്ങളും ഉയർന്നത് ഈ നാട് കണ്ടു. ജയ് ഹിന്ദ്, ജയ് സംവിധാൻ എന്ന് പറഞ്ഞായിരുന്നു രാഹുൽ സത്യപ്രതിജ്ഞ അവസാനിപ്പിച്ചത്. ഞാൻ ഇവിടെയുണ്ടെന്ന് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ് ഈ മനുഷ്യൻ.